മേഘയും സൽമാനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ വളരെയധികം പ്രിയങ്കരാണ്. ഇവർ രണ്ടുപേരും സീരിയലിലൂടെ വൈറലായവരാണ്. ഇരുവരുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലാകാറുണ്ട്. ഇരുവരുടെയും വാർത്തകൾക്ക് പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ട്. ലച്ചുവും Sanju വുമായി മിഴിരണ്ടിലും എന്ന സീരിയലിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്തൊരു താരം തന്നെയാണ് ഇരുവരും. ഇരുവരുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലാകാറുണ്ട്, ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ചതിന് ശേഷം കൂടുതൽ വിശേഷങ്ങൾ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ വിശേഷങ്ങൾ ചോദിക്കുന്നതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതും എല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട്. സിന്ദൂരമണിഞ്ഞെത്തേണ്ട സമയത്ത് മേഘ സിന്ദൂരമണിയും, തട്ടമണിഞ്ഞെത്തേണ്ട സമയത്ത് തട്ടമണിയും. മേഘയുടെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. സൽമാൻ്റെ പെണ്ണായും മേഘയുടെ അച്ഛനമ്മയും വളർത്തിയ കുട്ടിയായിട്ടും നന്നായി തന്നെ നിൽക്കുന്നുണ്ട്. പ്രേക്ഷകരത് ശ്രദ്ധിക്കുന്നുണ്ട്, പ്രേക്ഷകരത് ഏറ്റെടുക്കുന്നുണ്ട്. അത്രമാത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വാർത്ത. മിഴിരണ്ടിലും എന്ന പരമ്പരയിലൂടെ Sanju വും Lakshmi യുമായി വന്നവരാണ് ഇരുവരും. ഇരുവരുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും അങ്ങനെ തന്നെയാണ്. തട്ടമിട്ടെത്തുന്ന മേഘയോടൊരു പ്രത്യേക സ്നേഹം പ്രേക്ഷകർ കാണിക്കുന്നു. അതുപോലെ തന്നെ അച്ഛനും അമ്മ വളർത്തിയ രീതിയിൽ സിന്ദൂരം അണിഞ്ഞെത്തുന്ന മേഘയുമുണ്ട്. മേഘയുടെ വിശ്വാസവും സൽമാൻ്റെ വിശ്വാസവും ഒരുപോലെ കാത്തു സൂക്ഷിക്കുന്നു. അത് രണ്ടിലും ഞങ്ങൾക്കും സന്തോഷമുണ്ട്. ഇതാണ് പ്രേക്ഷകർ അറിയിക്കുന്നത്. മേഘയോടും സൽമാനോടുമുള്ള സ്നേഹമാണ് പ്രേക്ഷകർ ഇങ്ങനെ കാണിക്കുന്നത് എന്ന് പറയാം. ആരാധകർക്കത് വളരെയധികം ഇഷ്ടമാണ്. മേഘയും സൽമാനും അങ്ങനെ തന്നെ നിൽക്കണമെന്നാണ് പറയുന്നത്. എപ്പോഴും അങ്ങനെ തന്നെ ജീവിക്കണം, അതാണ് കുറച്ചുകൂടി നല്ലത്. എല്ലാവർക്കും അതാണല്ലോ ഇഷ്ടമെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും അതാണ് ഇഷ്ടം. മേഘയും സൽമാനും എന്നും ഇതുപോലെ താമസിക്കണം, ജീവിക്കണം, അതാണ് നല്ലത്. ആരാധകർക്ക് അതിനെക്കുറിച്ച് അറിയുമ്പോൾ തന്നെ വളരെയധികം സ്നേഹവും സമാധാനവുമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് അതൊരു പ്രത്യേക ഇഷ്ടവുമാണ്. മേഘയോടും സൽമാനോടും പ്രേക്ഷകർ അത് തന്നെയാണ് പറയാറുള്ളത്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ സമയം മുതൽ തന്നെ നിങ്ങൾ എങ്ങനെയായിരിക്കും വിവാഹം കഴിക്കുക എന്നും ഏത് മതം സ്വീകരിക്കുമെന്നൊക്കെ ചോദിച്ചിരുന്നു. എന്നാൽ രണ്ടുപേരും അങ്ങനെ മറ്റൊരു മറ്റൊരു മതം സ്വീകരിക്കേണ്ട കാര്യമില്ലെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് അവരവരുടെ ജീവിതത്തിൽ സന്തുഷ്ടരാണ്. മേഘയ്ക്ക് സിന്ദൂരം അണിയണം, അമ്പലത്തിൽ പോകണമെങ്കിൽ ആകാം, സൽമാന് പള്ളിയിൽ പോകണമെങ്കിൽ ആകാം. സൽമാൻ്റെ വീട്ടിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഈദിനോ എന്തിനെങ്കിലും തട്ടമിട്ടണമെങ്കിൽ ഇടാം. എന്നാൽ മതം മാറില്ല. രണ്ട് മതത്തിനെയും വിശ്വസിക്കുന്നു, രണ്ട് മതത്തിനെയും ബഹുമാനിക്കുന്നു, രണ്ട് മതത്തോടും സ്നേഹം കാണിക്കുന്നു. അങ്ങനെ തന്നെ മുൻപോട്ട് പോകും. അങ്ങനെ മാത്രമേ ചെയ്യൂ, അത് മാത്രമേ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകൂ. ഇങ്ങനെയാണ് മേഘയും സൽമാനും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇരുവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരും ഇത് തന്നെയാണ് പറയുന്നത്. ആരാധകർക്കും ഇത് തന്നെയാണ് ഇഷ്ടം. ആരാധകരോട് ചോദിക്കുന്ന കാര്യങ്ങളും ഇത് തന്നെയാണ്. മേഘയും സൽമാനും പങ്കുവെക്കുന്ന വാർത്തകൾ തന്നെയാണ് വൈറലാകുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയും അത് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇതിനെക്കുറിച്ച് പറയുമ്പോഴും പ്രേക്ഷകർക്ക് മേഘയും സൽമാനും എന്ന് പറഞ്ഞാൽ ആ സ്നേഹം തന്നെയാണ്. ഇരുവരോടും ചോദിക്കുന്നതും അതേ വാർത്ത തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.